എൻ്റെ പേര് കാർത്തിക് ആണ്. ഞാൻ ദുബായിലാണ് വർക്ക് ചെയ്യുന്നത്. എൻ്റെ മദർ മോഹനകുമാരിയാണ്. അമ്മ ഹോസ്പിറ്റലിൽ പെട്ടെന്നൊരു എമർജൻസി ആയിട്ട് ഇവിടെ അഡ്മിറ്റ് ആയിരുന്നു. ഫസ്റ്റ് ഒരു രണ്ട് ദിവസം വളരെ ക്രിട്ടിക്കൽ കണ്ടീഷനിലായിരുന്നു അമ്മയുടെ അവസ്ഥ. അപ്പോൾ അത് കേട്ടപ്പോൾ പെട്ടെന്ന് ഞങ്ങൾ പോന്നതാണ് ഇവിടെ. ഇപ്പം അമ്മ ഇവിടെ വന്നതിന് ശേഷം കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുണ്ട്. അമ്മയ്ക്കൊരു പൾമോളജിസ്റ്റിൻ്റെ റെസ്പിറേറ്ററി സിസ്റ്റം ഫെയിലിയർ ആയിരുന്നു. ശ്വാസം വിടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷം ഡോക്ടർ അമീന ആണ്, pulmonologist സ്പെഷ്യലിസ്റ്റ് ആണ്. അവരാണ് കാഷ്വാലിറ്റിയിൽ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട് അമ്മ I C യുവിലായിരുന്നു. ആദ്യത്തെ ഒരു രണ്ടോ മൂന്നോ ദിവസം we thought that അമ്മ നമ്മളെ കൈവിട്ട് പോയി എന്നുള്ള ഒരു കണ്ടീഷനിലായിരുന്നു, അങ്ങനെയുള്ള ഒരു അവസ്ഥയിലായിരുന്നു. അതുകൊണ്ടാണ് പെട്ടെന്ന് ഇവിടെ എത്തിയത്. അതിനുശേഷം ഒരു മാജിക്കൽ മൊമെന്റ് എന്ന് പറയുമ്പോൾ ഡോക്ടറിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റും അവരുടെ ഒരു സ്പെഷ്യൽ കെയറും കൊണ്ടാണ് അമ്മ ഇപ്പോൾ നമ്മളുടെ അടുത്ത് ഇരിക്കുകയാണ്. പിന്നെ അത് മാത്രമല്ല, എടുത്തു പറയാനുള്ളത് ഡോക്ടർ ഒരു cardiologist ഇൻ്റെ ഒരു ഒപ്പീനിയൻ കൂടി നമുക്ക് എടുത്ത് മുമ്പോട്ട് പോവാം. നേരത്തെ അമ്മ ഇവിടെ വരുന്ന മുമ്പ് ഒരു അടുപ്പിച്ച് തന്നെ നമ്മളൊരു ഒരു ഓൾമോസ്റ്റ് ഒരു ഇരുപത്താറ് ദിവസം എടുക്കേണ്ടി വന്നു. അപ്പോൾ അത് അവിടെ നിന്ന് വീട്ടിലോട്ട് ഡിസ്ചാർജ് ആയി വന്നു. പക്ഷെ ബെറ്റർ ആയിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങളുടെ വീട് ഇവിടെ അടുത്ത് മതിലകത്താണ്. ഇത്രയും അടുത്തൊരു ഇരുപത് മിനിറ്റുള്ളിൽ ഇവിടെ ഹോസ്പിറ്റൽ. എന്നാലും നമ്മളത് തൊട്ടടുത്തുള്ള ഹോസ്പിറ്റൽ അത്രയും കെയർ അല്ല. എറണാകുളം പോയാലും നമുക്ക് നല്ല ഹോസ്പിറ്റലിൽ അങ്ങനെ ഒരു കേട്ട് പരിചയം. പിന്നെ പ്രത്യേകിച്ച് നമ്മൾ ദുബായിൽ നിൽക്കുമ്പോൾ ഫ്രണ്ട്സൊക്കെ പറയുന്നത് എന്തെങ്കിലും എമർജൻസി ഉണ്ടെങ്കിൽ എറണാകുളത്ത് പോവാം, അവിടെയാണ് ഇപ്പോൾ വലിയ വലിയ ഹോസ്പിറ്റലൊക്കെ, അമൃതാനന്ദമയി ഹോസ്പിറ്റലൊക്കെ പോവാന്ന്. പക്ഷെ ഇവിടെ വന്നതിന് ശേഷമാണ് മനസ്സിലായത് നമ്മുടെ തൊട്ടടുത്ത് അവിടെ കിട്ടാത്ത ചികിത്സ ഇവിടെ നമുക്ക് കിട്ടുന്നുണ്ട്. ഹോസ്പിറ്റലിന്റെ എടുത്ത് പറയുകയാണെങ്കിൽ ഇവിടെ കുറേയൊക്കെ നീറ്റായിട്ട് തന്നെ ഉണ്ട്. ഒരു ഹൈജീനിക് ആണ്. ഒരു ഹോസ്പിറ്റലിന്റെ ഒരു സ്മെല്ലോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു, അതുകൊണ്ടാണ് നമ്മൾ അടുത്തുള്ള ഹോസ്പിറ്റലിൽ പോവാത്തത്. ഇവിടെ വന്നതിന് ശേഷമാണ് മനസ്സിലായത് കുറേയൊക്കെ ഇവിടെ ഹൈജീൻ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. പിന്നെ ഇവിടുത്തെ പ്രത്യേകിച്ച് ഡോക്ടർ അമീന ഡോക്ടർ പറയുമ്പോൾ അവരുടെ വർത്താനം കേട്ടാൽ മതി പേഷ്യന്റിന് അസുഖം മാറും, ഗുളിക ഒന്നും കഴിക്കണ്ട, അങ്ങനെ ഒരു ഫീലാണ് നമുക്ക് വരുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് അവർ സമയമെടുത്ത് നമുക്ക് മനസ്സിലാക്കി കൊടുക്കുക. പേഷ്യൻ്റെ അടുത്ത് അവർ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ കേൾക്കുമ്പോൾ വളരെ നമുക്കൊരു എന്താ പറയുക, ബേസിക്കലി ഞങ്ങൾ ചെന്നൈയാണ്, പക്ഷെ നമ്മളിവിടെ സെറ്റിലായിരിക്കാം. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ ചെന്നൈയിലോട്ടാണ് പോകുന്നത്. കാരണം അമ്മ നേരത്തെ ഹോസ്പിറ്റലിലായിരുന്നു, ചെന്നൈയിൽ ട്രീറ്റ്മെന്റ് ഒക്കെ അവിടെയായിരുന്നു. ഇപ്പോൾ ഇവിടെ വന്നതിന് ശേഷം ഹോസ്പിറ്റലാണ് കാണിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ റീസെന്റ് അഡ്മിഷൻ എ ആർ ഹോസ്പിറ്റലായിരുന്നു. ഇവിടെ ഒരു നല്ലൊരു ട്രീറ്റ്മെന്റ് ആണ് ഡോക്ടേഴ്സും. പിന്നെ ഡോക്ടറിന്റെ ഒരു വേറൊരു കാര്യം, cardiology സ്പെഷ്യലിസ്റ്റ് ഡോക്ടർ ജമീൽ സാറാണ്. അപ്പോൾ ഡോക്ടർ ജമീൽ സാർ cardiology സ്പെഷ്യലിസ്റ്റ് ആണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു കെയറും കൂടി വന്നപ്പോഴാണ് അമ്മ കുറച്ചും കൂടി ബെറ്റർ ആയത്. ഞങ്ങൾ ഇത്രയും നാൾ അമ്മയ്ക്ക് പൾമോളജിസ്റ്റിന്റെ ട്രീറ്റ്മെന്റിലായിരുന്നു പാസ്റ്റ് ഒരു ത്രീ ഇയേഴ്സ് ആയിട്ട്. സാറിന്റെ ഒരു എന്താ പറയുക, സാറിന് ഞാൻ ചോദിച്ചായിരുന്നു സാറിന്റെ അടുത്ത്, എങ്ങനെയാണ് ഡോക്ടർ ഇത് അമ്മയ്ക്ക് ഇങ്ങനെ ഒരു ബ്ലോക്ക് ഉള്ളത് സാറ് കണ്ടെത്താൻ പറ്റി? കാരണം നമ്മൾ നേരത്തെ എറണാകുളത്ത് അഡ്മിറ്റ് ചെയ്ത ഹോസ്പിറ്റലിലൊക്കെ ഹാർട്ട് ക്ലിയർ ആണ്, കുഴപ്പമൊന്നുമില്ല, അമ്മയ്ക്ക് ഒരു എൻഡോക്രൈനോളജിസ്റ്റും ഡയബറ്റിക്സിന്റെ ട്രീറ്റ്മെന്റ് മാത്രമായിരുന്നു. ഇവിടെ വന്ന ശേഷമാണ് ആദ്യ ആദ്യമായിട്ട് ഡയഗ്നോസ് ചെയ്യുന്നത് അമ്മയ്ക്ക് ഹാർട്ടിലും കൂടി പ്രോബ്ലം ഉണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പൊ അതിന്റെ ഒരു ട്രീറ്റ്മെന്റ് എന്ന് പറയുമ്പോൾ അഡ്വാൻസ് ട്രീറ്റ്മെന്റ് ആയിട്ട് തന്നെ ഇവർ എന്താ പറയുക, ഒരു കമേർഷ്യൽ റിലേറ്റഡ് അല്ലാതെ പെട്ടെന്ന് നമുക്കിപ്പോൾ നമ്മളൊരു ദുബായിലുണ്ട്, അമ്മയ്ക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ we ready to spend anything. അപ്പോൾ ഒരു സർജറി ചെയ്യാം, അല്ലെങ്കിൽ ഒരു ഓപ്പൺ ഹാർട്ട് സർജറി ചെയ്യാം, അങ്ങനെ ഒരു പ്രോബ്ലത്തിൽ കൊണ്ടുപോവാണ്. ഡോക്ടർ പറഞ്ഞ് slowly we will treat give the treatment. അപ്പോൾ നമുക്കൊരു ഇഞ്ചക്ഷൻ തന്നെ ഇൻഡ്യൂസ് ചെയ്ത് നോക്കാം, അതിന്റെ റിസൾട്ട് അനുസരിച്ച് നമുക്ക് വേണമെങ്കിൽ ഫർദർ ട്രീറ്റ്മെന്റ് നോക്കാമെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ ഒരു മിനിമം ട്രീറ്റ്മെന്റ് ആണ് ഇവിടെ കൊടുത്തത്. അതിനുശേഷം അമ്മ ബെറ്റർ ആയിട്ട് റെസ്പോൺസ് ചെയ്തു. ഇനി പറഞ്ഞു ആ സർജറിയും കാര്യങ്ങളുടെ ആവശ്യമൊന്നുമില്ല. അപ്പൊ ഡോക്ടർ പറഞ്ഞു നമുക്ക് ഇങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്യാന്ന്. ഇന്ന് ഇന്ന് ഡിസ്ചാർജ് ആണ്. അപ്പോൾ we truly appreciate the doctors commitment and their compassion and expertise, special care to my mother. Thank you doctor. Thanks to Doctor Amina, thanks to Doctor Zamil and thanks to everyone. പിന്നെ സിസ്റ്ററിന്റെ കാര്യങ്ങൾ എടുത്ത് പറയണം, അവരും ഭയങ്കര സപ്പോർട്ടീവ് ആണ്. മദറായിട്ടുള്ള അമ്മ പറയാ എപ്പോഴും സിസ്റ്റേഴ്സ് ഒരു നമ്മളെ വീട്ടിലത്തെ അമ്മയുടെ ഒരു മോളും അല്ലെങ്കിൽ പേരക്കിടാവും എങ്ങനെയാണ് ട്രീറ്റ്മെന്റ് ആ രീതിയിലാണ് സിസ്റ്റേഴ്സിൻ്റെത്. പിന്നെ വേറെ ഒരു കാര്യം കൂടി പറയുമ്പോൾ അമ്മയ്ക്കൊരു ഹോം സപ്പോർട്ടിനൊരു നേഴ്സിങ്ങിൻ്റെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടറെ അടുത്ത് പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു നമുക്ക് ഹോസ്പിറ്റലിൽ റിസപ്ഷനിൽ സംസാരിച്ചിട്ട് നമുക്ക് അതും കൂടി റെഡിയാക്കാമെന്ന്. അപ്പോൾ ആ ഒരു ഭയങ്കര ഫ്രണ്ട്ലി ആണ്, സപ്പോർട്ടീവ് ആണ്. ഇന്നലെ തന്നെ വേറൊരു ഡോ ഹെഡ് നഴ്സ് വന്ന് സംസാരിച്ചായിരുന്നു, വീട്ടിൽ നമുക്ക് ഹോം നഴ്സ് പ്രൊവൈഡ് ചെയ്യാന്നുള്ളത് പുറത്തുനിന്ന് നമുക്ക് അന്വേഷിക്കാം, വേറെ സപ്പോർട്ട് ചെയ്യാന്ന്. സപ്പോർട്ടീവ് ആണ്. Thanks for A R hospital management as well. Thank you.